അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. എല്ലാവരും നന്നാവാൻ ആഗ്രഹിക്കുന്നു, എങ്കിലും എല്ലാവർക്കും ഭാഗ്യം അവൻ അവസരം നൽകുന്നില്ല. മായ ഒരു വിചിത്രമാണ്. അടുത്താണെങ്കിൽ കുറവ്, അത് അകലെയാണെങ്കിൽ അത് വർദ്ധിക്കുന്നു. പ്രിയപ്പെട്ട ഒരാൾക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹം തായി ഏറ്റവും വിലപ്പെട്ടതാണ്. ബന്ധമെന്നാൽ കോപം വിടുന്നില്ല, ദേഷ്യം പൊട്ടി വീണ്ടും ഒറ്റയ്ക്ക് നടക്കുന്നു. ഞാൻ അത്തരമൊരു വ്യക്തിയാണ്. ഞാൻ ആളുകളെ സ്നേഹിക്കുന്നു, എനിക്കത് ഒരിക്കലും കിട്ടില്ല, ഞാൻ അവനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. സ്നേഹത്തിന്റെ തുടക്കത്തിൽ ആളുകൾ ജീവൻ നൽകാൻ കഴിയും, എന്നാൽ പ്രണയം കത്തുമ്പോൾ സമയം പോലും നൽകാൻ കഴിയുന്നില്ല. ഒരു ചെറിയ അശ്രദ്ധയും അല്പം മോശം പെരുമാറ്റം കുറച്ചുകൂടി നന്നായി ഉപയോഗിക്കുക ബന്ധം തകർക്കാൻ മതി. ചിലപ്പോൾ തോന്നും ഞാൻ നിങ്ങളോടൊപ്പം ഞാൻ എന്റെ ഹൃദയം മാറ്റുന്നു.